അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു മുപ്പത് കിലോ ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. വാ ബീഫ്. അപ്പോൾ നമ്മൾ ആദ്യം ഇറച്ചിട്ടുണ്ട് കേട്ടോ. മല്ലി, ഇനി കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, സബോള ഇട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് കറിവേപ്പില, മുളക് പൊടി. നമ്മൾ പച്ചമുളക് ഇട്ട കാരണം മുളക് ഇടുമ്പോൾ മുളക് പൊടി ഇടുമ്പോൾ നോക്കിയിടണം കേട്ടോ. മഞ്ഞപ്പൊടി. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഇറച്ചി മിക്സ് ചെയ്തിട്ട് ഏറെക്കുറെ ഒരു അരമുക്കാൽ മണിക്കൂറായി. ഇനി ഇത് നേരെ അടുപ്പത്ത് വെക്കാം കേട്ടോ. ഓക്കെ, ബാക്കി അടുപ്പത്ത് വെച്ച് തിളച്ചതിന് ശേഷം. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ബീഫൊക്കെ കറി നല്ല തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
എന്താ
ഒരു പാക്കറ്റ്
ലേശം കുറവുണ്ട്, കുഴപ്പമില്ല.
അതല്ലേ. ഇനി നമുക്ക് ആവശ്യമുള്ള തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇളക്കരുത് കേട്ടോ. പിന്നെ തക്കാളി ഒന്ന് വരും. ഇപ്പോൾ നമ്മുടെ ബീഫ് തക്കാളി ഇട്ടതിന് ശേഷം നല്ല തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കും.
എല്ലാം കൂടി ഒന്ന് നല്ല വേവട്ടെ കേട്ടോ. ഇറച്ചിയും തക്കാളിയും സബോളയും മുളകും അപ്പാടെ നല്ല മന്താലാണ് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. നമ്മളധികം പൊടികളോ മസാലകളോ കാര്യങ്ങളോ ഒന്നും ചേർക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണാം. ഓക്കെ, ആവശ്യത്തിന് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. കാശ്മീരി ഇതൊരു ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. വേറെ അതിലൊന്നും ഇല്ലല്ലേ, നമ്മളിട്ടിട്ടൊന്നുമില്ല. ഈ കാശ്മീരി പെരിഞ്ചീരകം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ കറി അടി പിടിക്കും. പിന്നെ ചെറിയ തീയില വേവാൻ പാടുള്ളൂ കേട്ടോ. അപ്പൊ ചെറിയ തീയിൽ കിടന്നിട്ട് നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് നമ്മുടെ കറി മസാലയും കൂടി ഇടാം കേട്ടോ. ഏ അമ്പണ്ണം എടുത്ത് അമ്പണ്ണം. അപ്പോൾ ഇത് റെഡി ആയിട്ടോ. ഇനി ഇതിൽ നമുക്ക് ചെറുള്ളി മാത്രമേ താളിക്കാനുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ കഴിഞ്ഞു. അല്ലാണ്ട് അധികം മസാലകളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ചെറിയ തീയിൽ കിടന്നിട്ട് നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നമ്മുടെ കറി മസാലയും കൂടി ഇടാം കേട്ടോ. കറി താളിക്കാം കേട്ടോ. ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ, നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് ചെറുള്ളി ഇട്ടു കേട്ടോ. ഇനി ഇതിലേക്ക് വേപ്പിലയും കൂടി ഇട്ടാൽ ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ നമുക്കേ നമ്മുടെ ബീഫ് കഴിച്ചോ കേട്ടോ കേട്ടോ. ബീഫ് കണ്ടോ, കറി കണ്ടോ, നല്ല കുറുന്നനെ കുറുകി കുറുകിയേ, അധികം വെള്ളമൊന്നും ഇല്ലാണ്ട് ചെറിയ തീയിൽ കത്തി വേവിച്ച ബീഫ്. അതേപോലെ ചിക്കൻ കറി, ചിക്കൻ കറി കണ്ടില്ലേ, നല്ല തിക്കായിട്ട്. നമ്മുടെ കസ്റ്റമർ ഇങ്ങനെയാണ് പറഞ്ഞത്, ഇങ്ങനെ വേണം, അധികം വെള്ളം ഇല്ലാണ്ടെന്ന്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. കണ്ടോ ബീഫൊക്കെ കണ്ടോ.
ഉം. ഞാൻ കുറച്ച് ചിക്കൻ കൂട്ടി വെച്ചോക്കാം. ഒന്നൊന്നിന് മെച്ചം. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി വെക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കാൻ പറ്റാത്തവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ തുടർന്നും വ്യത്യസ്തമായ കുക്കിംഗ് വീഡിയോകളൊക്കെ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Okay, bye. ഇതിപ്പോൾ രണ്ട് വീഡിയോ നമ്മുടെ ഓരോരോ വീഡിയോ ആയിട്ടാട്ടോ വരിക. രണ്ടും കൂടി കുറേ സമയമാവും ഓരോരോ വീഡിയോ ആയിട്ട് വരിക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകളുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Okay, bye.